Hello my dears, welcome to KRISHVLOGS. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് തമ്മിൽ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. യെസ് ഗൈസ്, നമ്മൾ ഇന്ന് കുറച്ചധികം പ്രോഡക്ട്സിന്റെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആക്ച്വലി ഇത് പൊക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ചെരുവത്തിലൊക്കെയാണ് ഇവിടെ പ്രോഡക്ട്സ് എടുത്ത് കൊണ്ട് വെച്ചിരിക്കുന്നത്.
ആൻഡ് ഈ ഒരു പ്രൊഡക്റ്റ് കുറേ യൂട്യൂബേഴ്സിന്റെ പറക്കി പറക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
കാരണം ഇതെല്ലാം യൂട്യൂബേഴ്സിന്റെ കയ്യിലും അവരുടെ ഇവരുടെയൊക്കെ ഗെറ്റ് റെഡി വിത്ത് മീൽ അവിടെ ഇവിടെയൊക്കെ ഇരിക്കണ കണ്ടിട്ട് ഞാൻ അങ്ങനെ ഇത് മേടിച്ചതാണ്. ഇത് രണ്ടെണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ട്, പക്ഷെ ഒരെണ്ണം ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഒരെണ്ണം എൻ്റെ വീട്ടിൽ വെച്ചു. അതല്ലെങ്കിൽ ഞാൻ എല്ലാം ചുമന്ന് ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ ആയിട്ട് നടക്കണ്ടേ. അപ്പൊ അതുകൊണ്ട് നല്ല വർത്തായിട്ട് തോന്നിയിട്ടുള്ള ഒരു നല്ല സ്മെല്ലാണ്. ആൻഡ് നമ്മളിത് ഇട്ട് കഴിയുമ്പോഴത്തേനും നമ്മുടെ സ്കിന്ന് നല്ലൊരു പംകിൻ പംകിൻ പോലെ നല്ല സപ്പിളായിട്ട് ഇങ്ങനെ തോന്നും. ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി വന്നിട്ട് ഇങ്ങനെയാണ്. ബാക്കി പ്രൊഡക്ട്സ് ഒക്കെ ഞാൻ എവിടെ ഇട്ട് കാണിക്കും, കൈ ഫുള്ള് ഇതിട്ടു. വലിയ ഡിഫറൻസ് ഒന്നുമില്ല, പക്ഷെ കുറച്ച് സ്കിൻ കുറച്ചും കൂടി ഹൈഡ്രേറ്റഡ് ആയിട്ട്, ഇപ്പൊ രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം കാണുന്നില്ലേ, കുറച്ചും കൂടി ഹൈഡ്രേറ്റഡ് ആയിട്ട് നമ്മുടെ വെക്കും. ഒരുപാട് ലോങ് ലാസ്റ്റിംഗ് അല്ല കേട്ടോ ഹൈഡ്രേറ്റിംഗ്. പക്ഷെ നമ്മളിത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ദേഹത്തൊക്കെ ഇടുകയാണെങ്കിൽ, ചെറിയൊരു ഈറനോട് കൂടിയൊക്കെ ഇടുകയാണെങ്കിൽ, നമ്മൾ വർക്ക് കഴിഞ്ഞ് അല്ലെങ്കിൽ പുറത്തൊക്കെ പോയി വന്നിട്ട് രാത്രി നമ്മൾ വന്നിട്ട് കുളിക്കാനായിട്ട് ഡ്രസ് ചേഞ്ച് ചെയ്യുമ്പം നമ്മുടെ ഉള്ളീന്ന് ഇതിൻ്റെ ആ ഒരു സ്മെല്ലാണ്, നല്ലൊരു സ്മെല്ലാണ്. എന്നാൽ ബേബീസിന്റെ സ്മെല്ലല്ല, ഒരുപാട് പഞ്ചന്റ് ആയിട്ടുള്ള സ്മെല്ലല്ല, എന്നാൽ നല്ല സ്മൂത്ത് ആയിട്ടുള്ള സിൽക്കി ആയിട്ടുള്ള നല്ലൊരു സ്മെല്ല്. സ്മെല്ല് ഭയങ്കര അടിപൊളിയാണ്. ആൻഡ് എത്ര എടുത്തിട്ടും തീരുന്നില്ല. ഞാൻ പിന്നെ പിശുക്കി പിശുക്കി കുറച്ച് കുറച്ച് എടുക്കുന്നുള്ളൂ, കാരണം അടുത്ത സെയില് വരെ എനിക്കിത് ഓടിക്കണം. അപ്പൊ അതുകൊണ്ട് ഫസ്റ്റ് പ്രൊഡക്റ്റ് ഇതാണ്, ബെസ്റ്റ് പ്രൊഡക്റ്റ്. ബഞ്ചാരാസിന്റെ ഒരു sandal water gel oil free moisturiser ആണ്. ആൽക്കഹോൾ പാരബൺ ഒക്കെ ഫ്രീ ആയിട്ടുള്ള ഒരു ജെൽ മോയ്സ്ചറൈസർ ആണ്. ഞാൻ ഡോക്ടർ ഷെത്തിന്റെ ഒരു ഓയിൽ ഫ്രീ മോയ്സ്ചറൈസർ ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ റീസെന്റ് ആയിട്ട് ഇത് മേടിക്കണ സമയത്ത് ഞാൻ ഇത് കണ്ടപ്പോൾ കുറച്ച് ചീപ്പായിട്ട് തോന്നി. ഇതിന് 90 രൂപ എത്രയാണ് കടയിൽ മേടിക്കുമ്പോൾ, പക്ഷേ 75 രൂപയ്ക്കോ 78 രൂപയ്ക്കോ എത്രയാണ് ഞാനിത് നൈക്കയിൽ മേടിച്ചത് കേട്ടോ. ആൻഡ് ഇത് നോക്കുകയാണെങ്കിൽ നല്ലൊരു അമ്പലത്തിലൊക്കെ പോയ പോലത്തെ ഒരു ഫീലാണ് നമുക്ക് ഇതിന്റെ സ്മെല്ല്. ഞാൻ പുറത്തിരിക്കണോണ്ട് തന്നെ ഫ്രണ്ടിൽ റോഡാ, ബസ്സും ലോറിയും സാധനങ്ങളും ഒക്കെ പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കണം. ഭയങ്കര ഒരു നല്ലൊരു സ്മെല്ലാണ് ഇതിന്റെ. ഇതിങ്ങനെ നോക്കുവാണെങ്കിൽ ഒരു, ഞാൻ കാണിച്ചു തരാം, ഇത്രയേ ഉള്ളൂ, ഒരു ജെല്ല് പോലത്തെ തന്നെ ഒരു സാധനം. ഇപ്പുറത്തെ കയ്യിൽ കാണിച്ചു തരാം.
നല്ല സ്മെല്ലാണ്. പിന്നെ ഒരു ഹൈഡ്രേഷൻ തരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കൊരു ഹൈഡ്രേറ്റഡ് ആയിട്ടൊന്നും തോന്നിയില്ല. നല്ല കൂളിംഗ് ആയിട്ടുള്ള ഒരു ഫീലാണ് തരുന്നത്. അത്ര ഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള സംഭവമൊന്നുമല്ല, നാച്ചുറൽ ആയതുകൊണ്ടായിരിക്കും മേ ബി. നല്ലതാണ്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തൊന്നും പോകുന്നില്ല, വീട്ടിൽ തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് കുറച്ചിട്ടിട്ട് സൺസ്ക്രീനൊക്കെ ഇടാം നമുക്ക്. അതല്ല പെട്ടെന്ന് നമ്മൾ ഫേസ് ഒക്കെ വാഷ് ചെയ്യും, ചില ഫേസ് വാഷ് ഒക്കെ യൂസ് ചെയ്ത് വാഷ് ചെയ്യുമ്പോൾ എത്ര നല്ല സ്കിന്നുകാരുടെ ആണെങ്കിലും പെട്ടെന്ന് നല്ല ഡ്രൈ ആയിട്ട് വലിഞ്ഞു മുറുകണ പോലെയൊക്കെ തോന്നില്ലേ? അപ്പം നമുക്കിത് കുറച്ച് ഇട്ട് കൊടുക്കാം. നല്ലൊരു കൂളിംഗ് ആയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആണിത്. ഇതെനിക്ക് പേഴ്സണലി ഇഷ്ടമായി. ഞാനിപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളത് ഇത്ര ആയിട്ടുള്ളൂ. ഒരു 1 വീക്കൊക്കെ കഷ്ടിയായിട്ടുണ്ട്. അപ്പം ഇത് കുറച്ചെടുത്താൽ മതി, നല്ലോണം ഫേസ് ഫുൾ ഇടാനുള്ളത് കിട്ടും. ആൻഡ് ഇതാണ് നമ്മുടെ സെക്കൻഡ് പ്രോഡക്റ്റ്. ഇതൊരു മസ്റ്റ് ബൈ ആണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇത് ഗാർണിയറിന്റെ ഒരു മിസെല്ലർ വാട്ടർ ആണ്.
തേർഡ് പ്രോഡക്റ്റ് നോക്കുവാണെങ്കിൽ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗോ ഫോർ it.
ഞാനിത് ആദ്യമായിട്ടാണ് യൂസ് ചെയ്യണത്. യൂസ് ചെയ്തതേ കുറച്ചായിട്ടേ ഉള്ളൂ. ഇത് നല്ലതാണ്. പിന്നെ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കോട്ടൺ പാഡിൽ എടുത്തിട്ടാണ് ഞാനിത് കണ്ണിത്തെ കൺമഷിയൊക്കെ കളയണം. അപ്പം അത് അങ്ങനെ എടുക്കുമ്പോൾ കണ്ണിൻ്റെ ഉള്ളിലൊക്കെ പോയി നീറണമൊക്കെ ഉണ്ട്. ഇതിനേക്കാളും എനിക്കിഷ്ടം വെറ്റ് വൈപ്സ് തന്നെയാണ് കേട്ടോ. കാരണം അത് ഒരെണ്ണം എടുത്ത് നമുക്കിപ്പോൾ സ്കിൻ കെയർ, കുറച്ച് ലിപ്സ്റ്റിക്, ലൈനർ ഇത്രയല്ലേ മുഖത്തുനിന്ന് പോകാനുള്ളൂ. ഹെവി ആയിട്ടുള്ള മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണ്, ഡാൻസ് പ്രോഗ്രാം അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബ് വീഡിയോസിലൊക്കെ ഒരുപാട് മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്, ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നന്നായിട്ട് പോയി വൃത്തിയാവാനൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. മസ്റ്റ് ട്രൈ ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ മസ്റ്റ് ട്രൈ എന്നൊന്നും പറയില്ല. ഞാൻ ഓഫറിൽ വില കുറവിൽ കണ്ടപ്പം മേടിച്ച് ട്രൈ ചെയ്യാം എന്നോർത്ത് ഞാൻ ഒരെണ്ണം മേടിച്ചതാണ്. ആൻഡ് ഇനി ഞാനിത് മേടിക്കുമെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ കുറേ യൂസ് ചെയ്തിട്ടും ഇത്രേ ആയിട്ടുള്ളൂ. ഇത് കുറേ നാൾ ഇരിക്കും തോന്നണം. നിങ്ങൾക്ക് വെറ്റ് വൈപ്സ് വേണ്ടാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗോ ഫോർ it, നല്ല പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ബട്ട് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുക വെറ്റ് വൈപ്സ് ഉണ്ടെങ്കിൽ അത് മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആൻഡ് ഇതാണ് നമ്മുടെ തേർഡ് പ്രൊഡക്റ്റ്. ഞാൻ നൈക്കിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്ന കോട്ടൺ പാഡാണ് കേട്ടോ ഇത്. ആൻഡ് ഇതിൽ എത്ര എണ്ണ, 100 എണ്ണോ അത്ര എത്രയോ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് എത്രയാണ് മേടിച്ചത് എനിക്ക് ഓർമ്മയില്ല. ബിലോ 100 എത്രയോ ആണ് റേറ്റ് വരുന്നത്. ആൻഡ് ഈ ഒരു കോട്ടൺ പാഡിന് നല്ല കട്ടിയുണ്ട്. കാരണം ആ മിസലർ വാട്ടർ നന്നായിട്ട് ഒഴിച്ചാൽ തന്നെയും ഇത് പെട്ടെന്ന് അങ്ങനെ അബ്സോർബ് ചെയ്തെടുക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് കുതിർന്ന് പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ നന്നായിട്ട് സ്റ്റോർ ചെയ്യും. നല്ല കട്ടിയുള്ളൊരു കോട്ടൺ പാഡാണ് കേട്ടോ. ആൻഡ് ഇതിങ്ങനെ പൊളിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് 2 പ്രാവശ്യമൊക്കെ വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. അങ്ങനെയും വേണമെങ്കിൽ യൂസ് ചെയ്യാം. നല്ലൊരു കോട്ടൺ പാഡാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാഗ് ലിപ്സ്റ്റിക്കൊക്കെ ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ വേണമെങ്കിൽ ഞാൻ 2-3 എണ്ണം ബാഗിലൊക്കെ ഇട്ട് കൊണ്ടുപോകാറുണ്ട്. ഇതും അനങ്ങിയിട്ടില്ല, ഞാൻ കുറേയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇനിയും ഉണ്ട്, ഒരുപാടുണ്ട്. യൂസ് ചെയ്ത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ജസ്റ്റ് ഒരു 20 ഡേയ്സിൽ ഞാനിപ്പോൾ ഒരു 10 ഡേയ്സൊക്കെ കഷ്ടി യൂസ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. ആൻഡ് ഇതാണ് നമ്മുടെ ഫോർത്ത് പ്രൊഡക്റ്റ് ഒരു മസ്റ്റ് ട്രൈ ആണോ എന്ന് ചോദിച്ചാൽ ഗേൾസ് ഗോ ഫോർ it. ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണിത്. പിയേഴ്സിന്റെ നാച്ചുറൽ ആയിട്ടുള്ള ബ്രൈറ്റനിങ് പൊമഗ്രനേറ്റ് ബോഡി വാഷ് ആണ്. ഇത് നല്ല പ്രൊഡക്റ്റ് ആണ്, നല്ല സ്മെല്ലാണ്. നമ്മൾ കുളി കഴിഞ്ഞിറങ്ങിയാൽ ആ ബാത്റൂമിൽ അടുത്തതായിട്ട് കിടന്ന ആൾക്ക് വാവ് അങ്ങനെ തോന്നും. നല്ലൊരു സ്വീറ്റ് ആയിട്ടുള്ള നല്ലൊരു മണം. പിന്നെ നമ്മുടെ ബോഡി ഫുൾ ആ ഒരു സ്മെല്ല് ഇത് കീപ്പ് ചെയ്യും, കുറച്ച് സമയത്തേക്കെങ്കിലും നന്നായിട്ട് കീപ്പ് ചെയ്യും. പിന്നെ നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആക്കി വെക്കും. പിന്നെ ബ്രൈറ്റനിങ് തോന്നുന്നുണ്ടോന്ന് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ നോർമലി സോപ്പൊക്കെ യൂസ് ചെയ്തിട്ട് ഇതുവരെ ലക്സിൻ്റെ ആണെങ്കിലും ഡൗവിൻ്റെ ആണെങ്കിലും പിന്നെ വേറെ ഏതിൻ്റെ നിവ്യയുടെ ഒക്കെ ഞാൻ ബോഡി ലോഷൻസ് യൂസ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 200 ml ആണെന്ന് തോന്നുന്നു. 250 ml ആണ്. 220 ആണ് ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോഴുള്ള പ്രൈസ്. എനിക്കിത് 180 റുപ്പീസിനോ 170 റുപ്പീസിനോ എങ്ങാണ്ടാണ് ഞാനിത് നൈക്കയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ആ പിങ്ക് സെയിൽ നടന്നപ്പോൾ മേടിച്ചതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര വേർത്തായിട്ട് തോന്നി. ഇതും ഞാൻ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഒരെണ്ണം ഞാൻ എൻ്റെ വീട്ടിലും വെച്ചു. അപ്പോൾ ഇതെന്താ യൂസ് ചെയ്ത് തീരാനായിട്ടില്ല, എന്നാലും പകുതി ആയിട്ടുണ്ട്. ഇത് ഡെയിലി ഒരു പ്രാവശ്യമാണ് ഞാൻ ഇതിട്ട് കുളിക്കുള്ളൂ. പിന്നെ ഞാൻ കുളിക്കുമ്പോൾ സോപ്പാണ് യൂസ് ചെയ്യുക കേട്ടോ. ആൻഡ് ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല പ്രൊഡക്റ്റാണ്, മസ്റ്റ് ട്രൈ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു സാധനമാണ് പൊമഗ്രനേറ്റിൻ്റെ പിയേഴ്സിൻ്റെ ഈ ഒരു brightening body wash. Bloody fool. Okay, ഇതാണ് നമ്മുടെ ഫിഫ്ത്ത് പ്രൊഡക്റ്റ് ആണെന്ന് തോന്നുന്നു. കൗണ്ടിങ് തെറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് എക്സ്ക്യൂസ് ചെയ്യണേ.
അടുത്ത പ്രൊഡക്റ്റ് നമ്മൾ ഏതെടുക്കും?
ഓക്കെ, ഡോട്ട് ആൻഡ് കീയുടെ 15 SPF വരുന്ന PA++++ വരുന്ന ഒരു vitamin C super bright sunscreen ആണ്. വാട്ടർ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഫ്ലൂയിഡ് കൺസിസ്റ്റൻസിയിൽ വരുന്ന ഒരു സൺസ്ക്രീൻ ആണ്. നല്ല സൺസ്ക്രീൻ ആണ്, എനിക്ക് ഇഷ്ടമായി. പക്ഷെ ഇതിൽ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം, വെള്ളം പോലെ ഇരിക്കണം. പെട്ടെന്ന് ഇങ്ങനെ, അതായത് നമ്മൾ ഈ മൂടി ഇപ്പം നമ്മൾ കമത്തി പിടിച്ച് തുറക്കുകയാണെങ്കിൽ ഇത് അപ്പം തന്നെ വരും. അങ്ങനെ ഒരു ഭയങ്കര വെള്ളം കണ്ടോ. പ്രൊഡക്റ്റൊക്കെ ഞാൻ കുറച്ച് കുറച്ചേ കാണിക്കണുള്ളൂ, കാരണം ഇനിയിപ്പം അടുത്തൊന്നും മേടിക്കൽ നടക്കില്ല, കാരണം അത്ര അധികം മേടിച്ചു കൂട്ടിയിട്ടുണ്ട്. നമുക്കിത് അപ്ലൈ ചെയ്യാനും അബ്സോർബ് ചെയ്യാനും ഒന്നും പാടില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ടിങ്ങനെ ഒന്നിങ്ങനെ ആക്കുമ്പോൾ തന്നെ സാധനം സെറ്റാണ്. പ്രത്യേകിച്ച് ഇപ്പം എല്ലാത്തിൻ്റെയും കൂടെ സ്മെല്ലായതുകൊണ്ട് എനിക്ക് മനസ്സിലാവണില്ല, ഒരു സ്മെല്ലും ഇല്ല, മൂക്കിലായി ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇപ്പൊ എക്കോളജിക്ക് വിട്ട് ഞാനിപ്പോ സൺസ്ക്രീനുകളിൽ കുറച്ച് പരീക്ഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു സൺസ്ക്രീനാണിത്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഡെയിലി ലൈഫിലൊക്കെ യൂസ് ചെയ്യാം, ബോയ്സിനും ഗേൾസിനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാം. വൈറ്റ് കാസ്റ്റ് ഒന്നും തന്നെയില്ല, നല്ല പ്രൊട്ടക്ഷൻ ഉണ്ട്, ഫേസിനും നല്ലതാണ്. ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് റെഡ്യൂസ് ചെയ്യണ പോലെ എനിക്ക് തോന്നി. ഞാനിത് അധികം ഉപയോഗിച്ചിട്ടില്ല, ഇതാ ഇത്രയേ ഉപയോഗിച്ചിട്ടുള്ളൂ.
ഇനിയും കിടക്കുകയാണ്. ഞാനത് ഫുള്ള് യൂസ് ചെയ്തിട്ട് വേണമെങ്കിൽ വേറെ റിവ്യൂ പറയാം. പക്ഷെ പേഴ്സണലി എനിക്കിത് ഇഷ്ടപ്പെട്ടു. നല്ലൊരു സൺസ്ക്രീൻ ആണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന നല്ലൊരു സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇതിനും റേറ്റ് വരുന്നത് 500 സംതിങ് എത്രയാണ് റേറ്റ് വരുന്നത്. 80 ഗ്രാമിൻ്റെ ആണ് കേട്ടോ ഇത്. 80 ഗ്രാം ഓഫ് പ്രൊഡക്റ്റ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റ് കൂടും. 50 ഗ്രാം ഓഫ് പ്രൊഡക്റ്റിനാണെങ്കിൽ 300 സംതിങ്ങിൽ കിട്ടും. ഇത് സെയിലിൽ മേടിച്ചതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് റേറ്റ് കുറവിന് കിട്ടിയിട്ടുണ്ട്. എത്രയൊക്കെയാണെന്ന് ഞാൻ കറക്റ്റ് ഓർക്കണില്ല. അപ്പോൾ നമ്മുടെ സിക്സ്ത് പ്രൊഡക്റ്റ് ഈ ഒരു സൺസ്ക്രീൻ ആണ്.
അടുത്ത പ്രൊഡക്റ്റ് നോക്കുവാണേൽ
ഏത് നോക്കും നമ്മൾ? ഓക്കെ, ഈ ഒരു വെറ്റ് വൈപ്സ് ആണ്. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ആൻഡ് ഇതിൻ്റെ പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഇതിന് വെറും 20 രൂപയോ അത്ര എത്രയോ രൂപയ്ക്കാണ് ഞാൻ ഈ സാധനം മേടിച്ചത്. ഇത് ഞാൻ നമ്മുടെ പുത്തമ്പള്ളിയുടെ അവിടെയുള്ള ഹോൾസെയിൽ ഷോപ്പ് ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. നമ്മൾ ഈ ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് സാധനങ്ങൾ മേടിക്കണതും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്റ്റേഷനറി ഷോപ്പുകളിൽ നിന്ന് സാധനം മേടിക്കണതുമായിട്ട് ഭയങ്കര വ്യത്യാസമുണ്ട്. ഇവർക്ക് ഈ സാധനം 20 രൂപയ്ക്ക് 19 രൂപയ്ക്ക് കിട്ടും. നമുക്ക് ഇവരിത് ഈ MRPക്ക് 99 രൂപയ്ക്ക് നമുക്ക് ഇത് ഇവർ തരും. നമ്മൾ ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലിപ് ലൈനർ അല്ലെങ്കിൽ ഒരു പൊട്ട് അങ്ങനെയൊന്നും കിട്ടില്ല. നമുക്കൊരു ബോക്സ് ആയിട്ട് എടുക്കണം. പക്ഷെ ആ ഒരു ബോക്സ് ആയിട്ട് എടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു 80 രൂപ അങ്ങനെയൊക്കെ വരുള്ളൂ. ഇപ്പോൾ നമ്മളൊരു ലിപ് ലൈനർ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ എത്ര രൂപയാവും? എങ്ങനെ പോയാലും ഒരു 40 രൂപയെങ്കിലും ഏറ്റവും കുറവ് ഒരു ലോക്കൽ ലിപ് ലൈനറിന് കൊടുക്കേണ്ടി വരും. അതേ ലിപ് ലൈനർ 12 എണ്ണം ഉള്ളത് ഒരു പാക്കറ്റ് ഞാൻ മേടിച്ചത് 220 രൂപയ്ക്കാണ്. 12 എണ്ണമുള്ള ഒരു ലിപ് ലൈനറിന്റെ പാക്കറ്റ്. അതും എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഷെയ്ഡ് ആയതുകൊണ്ടാണ് ഞാൻ രണ്ടും കൽപ്പിച്ചത് എടുത്തത്. അപ്പൊ എനിക്ക് അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഈ ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് എടുക്കുമ്പോൾ നല്ല ഡിഫറൻസ് തോന്നുന്നുണ്ട്. കാരണം കുറേ കാലത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാം. നമ്മളത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലാണ് ഇത്ര കാലം നമ്മളത് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ള റൂളുള്ളൂ. നമ്മളത് ഓപ്പൺ ചെയ്തിട്ടില്ല, പൊട്ടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുള്ള 6 മാസം, അടുത്ത ഇത്ര മാസം നമുക്കത് യൂസ് ചെയ്യാം. അതുകൊണ്ട് ഉപയോഗിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ മേടിക്കാം കേട്ടോ. അതൊരു നല്ല ചോയ്സ് ആയിട്ട് എനിക്ക് തോന്നി. ഞാൻ കല്യാണത്തിൻ്റെ സമയത്ത് മൈലാഞ്ചിയൊക്കെ മേടിക്കാനാണ് ഞാൻ അങ്ങനെ ഹോൾസെയിൽ ഷോപ്പിൽ പോയിട്ട് എൻ്റെ ചെറിയമ്മ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ചെറിയമ്മയാണ് പറഞ്ഞത് ഇങ്ങോട്ട് വായോ, ഞാൻ നിനക്ക് ഇവിടുന്ന് പ്രൊഡക്ട്സ് ഒക്കെ തരാം എന്ന് പറഞ്ഞ ചെറിയമ്മയാണ് എന്നെ കൊണ്ടുപോയത്. ചെറിയമ്മ വർക്ക് ചെയ്യുന്ന ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. കിട്ടുകയാണെങ്കിൽ ഞാൻ സ്പോട്ടും പേരൊക്കെ ഞാൻ കൊടുക്കാം, ഷോർട്സിലോ അങ്ങനെ എങ്ങാനും കൊടുക്കാം. ചോദിച്ചിട്ട് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് ആ ഷോപ്പിൽ പോയിട്ട് വേണമെങ്കിൽ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ ഞാൻ ഷോർട്സ് ആയിട്ട് അത് അങ്ങനെയും കൊടുക്കാം കേട്ടോ. ആൻഡ് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് മിസെല്ലാർ വാട്ടർ യൂസ് ചെയ്യണേക്കാളും എനിക്കിഷ്ടം ഇങ്ങനത്തെ ഫേഷ്യൽ വൈപ്സ് യൂസ് ചെയ്യാനാണ്. ആൻഡ് ഇത് refreshing, cleansing, moisturising, soothing വൈപ്സ് ആണ്. നല്ലൊരു റിഫ്രഷ്മെന്റും പിന്നെ നമ്മളൊക്കെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന നമ്മുടെ ലിപ്സ്റ്റിക്ക്, ഇച്ചിരി കൺമഷി അതൊക്കെ പോവാൻ ഇത് ധാരാളമാണ്. മിസലർ വാട്ടർ ഒന്നും വേണമെന്നില്ല. പക്ഷെ മേടിച്ച് ഉപയോഗിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെ ഉള്ളത് കൊണ്ട് ഞാനത് മേടിച്ചു എന്ന് മാത്രം. ആൻഡ് നെക്സ്റ്റ് പ്രൊഡക്റ്റ്, നമ്മുടെ സെവൻത്ത് പ്രൊഡക്റ്റ് വന്നിട്ട് വെറ്റ് വൈപ്സ് ആണ് കേട്ടോ.
വന്നിട്ട്
ഇത് കാമസൂത്ര എന്നാണെന്ന് തോന്നുന്നു, ഇതിന്റെ KS എന്നാണ്. അതിന്റെ ഒരു പെർഫ്യൂം സ്പ്രേ ആണ് കേട്ടോ ഗൈസ്. ഇത് നല്ല പെർഫ്യൂമാണ്. ഞാനിത് വെറുതെ ഇങ്ങനെ നൈക്കയിൽ കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് മേടിച്ച് നോക്കിയതാ. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഒരു വട്ടം ഞാനിത് മേടിച്ചിട്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ കല്യാണത്തിന്റെ സമയത്ത് ഞാൻ രണ്ടാമതും ഇത് മേടിച്ചു. ഇതെന്റെ മിസ്റ്റർ ഇവിടെ യൂസ് ചെയ്തിട്ട് ഞാൻ പുള്ളിയുടെ കൂടെ പോകുമ്പോൾ നല്ല മണം. അപ്പോൾ ഞാൻ ഇത് നല്ല മണമാണല്ലോ, ഏത് പെർഫ്യൂമാണെന്ന് ചോദിച്ചപ്പോൾ പുള്ളിയാണ് പറഞ്ഞത് ഈ പെർഫ്യൂമാണ്. അപ്പോൾ ഞാൻ ഒരെണ്ണം മേടിച്ചു. പിന്നെ ഞാൻ കല്യാണ ടൈം ആയപ്പോൾ വീണ്ടും ഒരെണ്ണം കൂടെ മേടിച്ചു. ആൻഡ് ഇത് നല്ല ചിലവാണ്, ഇത്രയായി ഇതിന്. നല്ല സ്മെല്ലാണ്, നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, ഒരുപാട് പഞ്ചന്റ് സ്മെല്ലൊന്നല്ല, നല്ലൊരു സ്മെല്ലാണ്, നല്ലൊരു കാമായിട്ടുള്ള നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ് ഗൈസ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് ഇതൊരു മസ്റ്റ് ട്രൈ ആണ്, ബോയ്സ് ആയിക്കോട്ടെ ഗേൾസ് ആയിക്കോട്ടെ. ഇത് ബോയ്സിന്റെ ആണെന്ന് തോന്നുന്നുണ്ട്, മെൻസ് എന്നൊന്നും ഇതിൽ പ്രത്യേകം പറഞ്ഞിട്ടില്ല. വട്ട് എവർ, ഇത് നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. 200 സംതിങ് എത്രയാണ് റേറ്റ്. പക്ഷേ 190 രൂപയ്ക്കോ 180 രൂപയ്ക്കോ ഞാനിത് മറ്റേ പിങ്ക് സെയിലിൽ മേടിച്ചതാണ്. ആൻഡ് ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ.
വന്നിട്ട് എഗെയിൻ ഒരു
സൺസ്ക്രീൻ ആണ്. ഇതെന്റെ സെക്കൻഡ് പർച്ചേസ് ആണ്. ഇത് വന്നിട്ട് ഡോക്ടർ ഷെത്തിന്റെ കേസർ ആൻഡ് കോജിക് ആസിഡ് സൺസ്ക്രീൻ ആണ്. ഇത് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ഇവിടെയൊക്കെ നല്ലോണം ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടായിരുന്നു. എനിക്ക് ആ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ റെഡ്യൂസ് ആവണ പോലെ തോന്നി. കല്യാണത്തിന് മുമ്പ് നല്ലോണം ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടായിരുന്നു. അയ്യോ, ഇത്ര നേരം ഞാൻ പറഞ്ഞതൊന്നും നിങ്ങൾ കേട്ടില്ലേ? മൈക്കുള്ളി പോയേക്കായിരുന്നു. ഓക്കെ, അപ്പോൾ നല്ലോണം ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഫേഷ്യലൊക്കെ ചെയ്ത സമയത്തും എനിക്ക് കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഈ ഒരു സൺസ്ക്രീനും ഒരു നൈറ്റ് ക്രീമും ഞാൻ ഇടാറുണ്ട്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. പക്ഷെ എനിക്ക് അതൊക്കെ പെട്ടെന്ന് കുറയണ പോലെയൊക്കെ തോന്നി. ആൻഡ് ഈ ഒരു സൺസ്ക്രീൻ നോക്കുകയാണെങ്കിൽ ഗൈസ്, നിങ്ങൾക്ക് മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ്. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല, കാരണം ഇതിന് മുമ്പുള്ളത് നമ്മുടെ തീർന്നിട്ടില്ല. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ആൻഡ് നല്ലൊരു സൺസ്ക്രീനാണ്. കാരണം പ്രത്യേകിച്ചൊരു കളറോ ഫ്രേഗ്രൻസോ അതല്ലെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനാണെങ്കിലും ഭയങ്കര ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട്.
വീഡിയോ എടുത്തിരിക്കണതിന്റെ ഇടയിൽ മൈക്ക് ഓഫായിട്ടോ. ഞാൻ ഒന്ന് രണ്ട് പ്രൊഡക്ട്സ് പറഞ്ഞു പോയതിന് ശേഷമാണ് ഞാൻ ഈ മൈക്ക് ഓഫായ കാര്യം അറിയണത്. ഞാൻ ഇടയിലിടയിൽ മൈക്ക് ഓഫായി പോയ ഭാഗത്ത് ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കാം. ഇതാണ് ഈ ഒരു സൺസ്ക്രീനിന്റെ കൺസിസ്റ്റൻസി വന്നിട്ട്. നിങ്ങളിത് ജസ്റ്റ് സാധാരണ സൺസ്ക്രീൻ ഇടുന്ന പോലെ തേച്ച് പരത്തി ഒന്നും കൊടുക്കണ്ട. നോർമൽ ഒരു മോയ്സ്ചറൈസർ ഇടുന്ന പോലെ കുറച്ചെടുത്തിട്ട് 3 ഫിംഗറോ 4 ഫിംഗറോ ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബ്ലെൻഡായിട്ട് ഈസി ആയിട്ട് കിട്ടും. ഒരു എക്സ്ട്രാ ഒരു സൺസ്ക്രീൻ ഇടുകയെന്ന് തോന്നിയേ ഇല്ല.
ആൻഡ് നമ്മൾ അടുത്ത പ്രൊഡക്റ്റ് നോക്കുകയാണെങ്കിൽ ഇത് ഡവിൻ്റെ ഒരു കണ്ടീഷണറാണ് കേട്ടോ. ഇത് ഡ്രൈനെസ്സിന് വേണ്ടിയിട്ടും പിന്നെ ടാങ്കിൾഡ് ഹെയറിന് വേണ്ടിയിട്ടും ഉള്ള ഒരു ഡവിൻ്റെ ഒരു കണ്ടീഷണറാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഡവിൻ്റെ ഒരു കണ്ടീഷണർ യൂസ് ചെയ്യണത്. ഈ ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അമ്പലത്തിലും കാര്യങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യുന്നിടത്ത് നമുക്ക് ഹെയർ വാഷ് ചെയ്യാതെ വേറെ നിവൃത്തിയില്ല. Because അമ്പലത്തിൽ കയറുമ്പോഴത്തേനും നമുക്ക് തല കഴുകണമല്ലോ. അപ്പോൾ പല വെള്ളത്തിലായിട്ട് ഇങ്ങനെ മാറി മാറി തല കഴുകുന്നതുകൊണ്ട് തന്നെ ഹെയർ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിരിക്കുകയാണ്. അപ്പം ഞാൻ ആ ഒരു ടൈമിൽ ഹെയർ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നോർമൽ ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു എന്താണ് കണ്ടീഷണറാണിത്. ആൻഡ് ഇത് ഓൾസോ നൈക്കലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിൾ ആണ്. നല്ല ഡവിൻ്റെ ഒരു അടിപൊളി കണ്ടീഷണറാണ്. നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഓൺലൈനിൽ വരാനൊന്നും സമയമില്ലെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഷോപ്പിൽ നിന്ന് എവിടെ നിന്നാണെങ്കിലും മേടിക്കാം. ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റം ആണെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഗൈസ്, ഗോ ഫോർ it. ഇതൊരു അടിപൊളി കണ്ടീഷണറാണ് ഡവിൻ്റെ.
മൂന്നാമത്തെ പ്രാവശ്യമാണ് ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ 2-3 പ്രാവശ്യം ഇത് ഷൂട്ട് ചെയ്തു ആൻഡ് സൗണ്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് പ്രൊഡക്റ്റ് നോക്കുവാണെങ്കിൽ ഈ ഒരു സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ബ്രോ ഡിഫൈനർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐബ്രോ പെൻസിലാണ്. 110 രൂപയുടെ അണ്ടറിൽ എത്രയോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓരോ ഓഫറിലും ഇതിന് ഓരോ റേറ്റാണ്. അതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഞാൻ ഈ ഇട്ടിരിക്കുന്നതൊക്കെ ഈ സെയിം ഷെയ്ഡാണ്. ഇതിപ്പോൾ ഇൻ കേസ് നിങ്ങൾക്കൊന്ന് പരക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നിങ്ങൾക്ക് തന്നെ കൈവച്ച് ഇങ്ങനെ തുടച്ചൊക്കെ ഒന്നും അഡ്ജസ്റ്റബിൾ ആക്കി കൊടുക്കാവുന്ന ഒരു നല്ലൊരു ഐബ്രോ പെൻസിലാണിത്. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. ഇതൊരു 6-7 എണ്ണെങ്കിലും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇങ്ങനെ ബാക്കിൽ സ്പൂലി വരുന്ന ലൈനർ, സോറി പെൻസില് വളരെ കുറവാണ്. ഇങ്ങനെ സ്പൂലി ഉള്ളപ്പോൾ ഒരു നമുക്കുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എത്ര ബിഗിനർ ആയിട്ടുള്ള ആൾക്കാർക്കും ഐബ്രോസ് ഫിൽ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ ഐബ്രോസ് ഏത് ഷേപ്പിലാണ് ഇരിക്കുന്നത് ആ ഷേപ്പ് നിങ്ങൾക്ക് നന്നായി കീപ്പ് ചെയ്ത് നല്ല രസത്തിൽ ഇരിക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു ഐബ്രോ പെൻസിലാണ്. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐബ്രോ പെൻസിലാണ്. ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ഞാൻ കമൻറ്റിന് റിപ്ലൈ ആയിട്ട് ലിങ്ക് തരാം. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ നിങ്ങൾ DM ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രൊഡക്റ്റ്.
പ്രൊഡക്റ്റ് വന്നിട്ട് ഗേൾസിൻ്റെ കയ്യിലൊക്കെ ഒരു
മസ്റ്റ് have ആയിട്ട് എനിക്ക് വേണമെന്ന് തോന്നിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമ്മുടെ ചാനൽ റെഗുലറായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഈ ഒരു പ്രൊഡക്റ്റ് ഒരുപാട് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഷെയ്ഡൊന്നും അറിയില്ല, കോമ്പാക്റ്റ് പൗഡർ ഇടണം, സ്കിൻ ഓയിലിയാണ്, അതല്ല എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒരു മേക്കപ്പ് ഇട്ട ഫീലൊക്കെ നിങ്ങൾക്ക് തോന്നണം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ അങ്ങനെ പറ്റിയിട്ടുള്ള ബിഗിനേഴ്സിന് പറ്റിയിട്ടുള്ള നല്ലൊരു കോമ്പാക്റ്റ് പൗഡറാണിത്. ലാക്മേയുടെ Sun Expert SPF 14 UVA UVB protection PA+++ വരുന്ന നല്ലൊരു സൺ പ്രൊട്ടക്ഷൻ ഉള്ള ഒരു കോമ്പാക്റ്റ് പൗഡറാണിത്.
ഇതിപ്പോൾ എൻ്റെ കയ്യിൽ നിന്നൊന്ന് താഴെ വീണു. ഇതിപ്പോൾ താഴെ വീണിട്ട് ഇതിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ്. പുതിയതാണ്, എടുത്തിട്ടില്ല. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി എടുത്തു കൊണ്ടുവന്നപ്പം ഈ സാധനം കയ്യിൽ നിന്നൊന്ന് താഴെ വീണു ഗൈസ്. ഇതിപ്പം തൊടുന്തോറും ഇനി ഇത് പൊട്ടിക്കൊണ്ടേയിരിക്കും. ശോ, ഇനിയിതിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തത് എങ്ങനെയെങ്കിലും ഇട്ട് പെട്ടെന്ന് തീർക്കണം. ആൻഡ് ഇതിൻ്റെ ഒരു ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. നിങ്ങളിതിങ്ങനെ ഒരുപാടൊന്നും എടുക്കണ്ട. ഒരു ബ്രഷ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് ആ ബ്രഷിൽ കുറച്ചെടുത്തിട്ട് ഫേസിലൊന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നല്ലതാണ് കേട്ടോ. ഡിഫറൻസ് ഒന്നും തോന്നുന്നില്ല, പക്ഷേ ഫേസ് സെറ്റായിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു കോമ്പാക്റ്റ് പൗഡറാണ്. ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു കോമ്പാക്റ്റ് പൗഡറാണ്. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സാധനമാണ്. പൊട്ടിപ്പോയി, കോമ്പാക്റ്റൊക്കെ പൊട്ടിയാൽ തീർന്നു, പിന്നെ അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിങ്ങനെ ഊതി ഊതി കളിക്കുക ഇനി. ഓക്കെ, അപ്പോൾ ഇത് മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇത് പിൽഗ്രിമിൻ്റെ ഒരു ഫേസ് മിസ്റ്റ് ആൻഡ് ടോണറായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഗൈസ്. ഇത് അടിപൊളിയാണ്. ഇത് ഇപ്പം ഞാൻ യൂസ് ചെയ്തിട്ട് ഇതിപ്പോൾ ഏകദേശം ഇതാ ഇത്രയായിട്ടുണ്ട്. ഞാൻ കല്യാണത്തിന് കുറച്ച് നാൾ മുമ്പ് തൊട്ട് യൂസ് ചെയ്തിരുന്നതാണ്. ഏകദേശം ഒരു മാസമൊക്കെ ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ഫേസിനൊരു റിഫ്രഷ്മെൻറ്റും അതുപോലെ തന്നെ നല്ലൊരു റിലാക്സിങ്ങും നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്മെല്ലും. എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്. പുള്ളി ഇടയ്ക്കിടയ്ക്ക് അടിച്ചിട്ട് നല്ല സ്മെല്ലാന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ തോന്നുന്ന നല്ലൊരു ടോണറാണിത്. നിങ്ങൾ ഒരു ടോണർ നോക്കി നടക്കുകയാണ്, നല്ലൊരു ടോണർ വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാവുന്ന നല്ലൊരു ടോണറാണിത്. നല്ല സ്മെല്ലാണ് ഇതിൻ്റെ, അടിപൊളി സ്മെല്ലാണ്. പിന്നെ ഒന്ന് ഷേക്ക് ചെയ്തിട്ട് എപ്പോഴും നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. പിന്നെ കണ്ണിലൊന്നും അടിക്കല്ല, നീറും. ഇതിങ്ങനെ അടിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒന്നെങ്കിൽ നിങ്ങളിങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ വെറുതെ വിടുക, ഫേസിലിട്ടിട്ട് വെറുതെ വിടുക. ഒരു 2-3 മിനിറ്റ്സ് കഴിയുമ്പോൾ തന്നെ അത് അബ്സോർബായി സെറ്റാവും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ഉണ്ടല്ലോ, സൺസ്ക്രീൻ, മോയ്സ്ചറൈസറൊക്കെ, അതൊക്കെ നന്നായിട്ട് സെറ്റായിട്ടിരിക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു പ്രൊഡക്റ്റാണിത്. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ ഇതാണ് അടുത്ത പ്രൊഡക്റ്റ്. ആൻഡ് ഇനിയൊരു പ്രൊഡക്റ്റ് വന്നിട്ട് നൈക്കയുടെ ഈ ഒരു നെയിൽ പോളിഷാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് 362 ആണ് ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട്. ഞാനിതൊക്കെ ഓൾറെഡി വീഡിയോ എടുത്തു, പക്ഷെ മൈക്ക് ഓഫായി പോയല്ലോ. ഈ ഷെയ്ഡാണ് കേട്ടോ ഇതിൻ്റെ, ഞാൻ കയ്യിലിട്ടൊക്കെ കാണിച്ചതാണ്. ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ ഇതിൻ്റെ വന്നിട്ട്.
പങ്ക് നമ്മൾ ചെറുപ്പത്തിൽ കളിക്കില്ലേ, ഇതെന്താ കെച്ചും പങ്കും. <laughs> അങ്ങനെ ദേ ഈ ഒരു ഷെയ്ഡാണ് ഇത്. ക്യാമറയിൽ കാണുന്നേക്കാളും കുറച്ചും കൂടി ഒരു കാണാൻ പറ്റുന്ന, അതായത് ക്യാമറയിൽ കാണുമ്പോൾ കുറച്ചധികം ന്യൂഡാ, പക്ഷെ നേരിട്ട് കാണുമ്പോൾ കുറച്ച് കാണുന്ന ഒരു ഷെയ്ഡാണ്, നല്ലൊരു ഷെയ്ഡാണ്. ഇതിൻ്റെയും ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാൻ തരാം. ഞാനിത് ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്, ബട്ട് ഇത് നൈക്കയിൽ ഓൾസോ അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട്. ആൻഡ് അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ട് ഗുഡ് വൈബ്സിൻ്റെ. ഇത് ഞാൻ പർപ്പിളിൽ നിന്ന് മേടിച്ചതാണ്. കല്യാണത്തിന് ഒരു 15 ദിവസം മുന്നൊക്കെ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. കുറച്ച് നാളായി യൂസ് ചെയ്തിട്ടുള്ളൂ, എന്നാൽ പോലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത്രയും പ്രൊഡക്റ്റ് യൂസ് ചെയ്തു. നല്ല സ്മെല്ലാണ്, നമുക്കിങ്ങനെ തിന്നാൻ തോന്നും, നല്ല സ്മെല്ലാണ്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. ഒരു ബട്ടറി സോഫ്റ്റ് ആയിട്ടുള്ള, നമ്മളിങ്ങനെ മെൽറ്റായി പോവും ഇതിനകത്ത്. സ്മെല്ല് നോക്കുകയാണെങ്കിൽ അതിനേക്കാളും അടിപൊളിയായിട്ടുള്ള സ്മെല്ല്. പിന്നെ ഇത് ഇടുമ്പോൾ ഒരു 20 ദിവസമൊക്കെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേസിൽ വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 1 മന്ത് 2 മന്ത് ഒക്കെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ടാനിങ് ഒക്കെ കുറച്ച് ഫേസൊക്കെ നന്നായിട്ട് ബ്രൈറ്റനിങ് ആക്കണ പോലെ പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. പക്ഷെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം, പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം, കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് കാലം യൂസ് എന്നാൽ നല്ല റിസൾട്ട് തരുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്. പർപ്പിളിൽ നിന്ന് എന്തോ ഓഫറിന് ഈ പറഞ്ഞ പോലെ മേടിച്ചതാണ് കേട്ടോ. ഡീ ടാൻ ഗ്ലോ നൈറ്റ് ക്രീമാണ് ഇത് ഉപ്തൻ്റെ. ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ട് ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഓൾറെഡി റിവ്യൂ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു മസ്കാര. ഇത് പവർ ലാഷിൻ്റെ വോളിയം മസ്കാരയാണ്. അടിപൊളി മസ്കാരയാണ്. നിങ്ങൾക്ക് ഒരു ചിറക് വെച്ച പോലെ വേണമെങ്കിൽ ഈ ഒരു മസ്കാര മാത്രം യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ ഐ ലാഷസിനെ വരുത്താനായിട്ട് പറ്റും. ഇതിനൊരു ആപ്ലിക്കേറ്ററൊക്കെ വന്നിട്ട് ഇങ്ങനെയാണ്. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഇടുമ്പോഴത്തേനും ഞാൻ വേണമെങ്കിൽ ഇപ്പം ഞാൻ മസ്കാര ഇട്ടിട്ടില്ല, ഞാൻ ഇട്ട് കാണിക്കാം. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ ചിലപ്പോൾ കാണാൻ പറ്റും.
മനസ്സിലാവുന്നുണ്ടോ ഡിഫറൻസ്? ഇത് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയിട്ട് ഒരു കോട്ടും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ടോ. ഇതിടുന്ന സമയത്ത് ഇങ്ങനത്തെ ചെറിയ കുത്തു കുത്ത് കോമയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ട് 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 നിങ്ങൾ പെട്ടു. കാരണം അത് പിന്നെ എന്ത് ചെയ്താൽ മായില്ല, മായേയില്ല. അത് നമ്മൾ ധൃതി പിടിച്ചൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും ഒരു കുത്തോ കോമയൊക്കെ എവിടെയെങ്കിലും വരും. അപ്പോൾ നിങ്ങൾക്കിത് മായ്ക്കണമെങ്കിൽ നിങ്ങൾ വൈപ്സോ മിസലർ വാട്ടറോ യൂസ് ചെയ്യേണ്ടി വരും, അല്ലാണ്ട് അത് മായില്ല. നല്ല ഒരു മസ്കാരയാണ്. പിന്നെ കഴുകിയാലും പെട്ടെന്ന് പോവും. ഒരു വെള്ളമായ ഉടനെ പോവില്ല, പക്ഷെ ഇങ്ങനെ തിരുമ്മി കഴുകിയാൽ അത് പൊക്കോളും. അപ്പോൾ നല്ല മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു നല്ലൊരു മസ്കാരയാണ് ഇത്. പക്ഷേ ഒരു പ്രശ്നമുള്ളത് ഇങ്ങനെ പരന്ന കഴിഞ്ഞു പിന്നെ നമ്മൾ മുഖം പോയി കഴുകി ആദ്യം തൊട്ട് മേക്കപ്പ് ഇടണം, അങ്ങനത്തെ ഒരു സാധനമാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് അല്ല, ഒരു പ്രൊഡക്റ്റും കൂടി ഉണ്ട്. അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇതൊരു സിന്ദൂരം ആണ് കേട്ടോ. സിന്ദൂരം തൊടുന്ന ഒരു സാധനമാണ്. ഇത് കല്യാണത്തിനൊരു തലേ ദിവസമോ അതിൻ്റെ തലേ ദിവസമൊക്കെ ആയിട്ട് ഈ സാധനം എൻ്റെ കയ്യിൽ കിട്ടി. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ നല്ലൊരു റോസാപ്പൂവ്. പക്ഷെ ഇത് റോസാപ്പൂവല്ല. ഈ റോസാപ്പൂവിൻ്റെ തണ്ടിങ്ങനെ ഊരാനായിട്ട് പറ്റും. അപ്പം അതിൻ്റെ ബാക്കിൽ ഇങ്ങനത്തെ ഒരു സിന്ദൂരാണ്. ഇതിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കും, ഇപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ കല്യാണം കഴിഞ്ഞ കുറേ ആൾക്കാരുണ്ട്, അപ്പോൾ അവർക്കൊക്കെ വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഇതേ കണ്ടോ, ഇതിൻ്റെ ഒരു ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. നല്ലൊരു റെഡ് ഷെയ്ഡാണ്. പക്ഷെ ഒരു പ്രശ്നമുള്ളത് എനിക്കിതിടാൻ അറിഞ്ഞൂടാ. ഇതിൻ്റെ ആപ്ലിക്കേറ്റർ കൊണ്ടിട്ടാലും കൈ കൊണ്ടിട്ടാലും എനിക്കൊരു ഷേപ്പ് കിട്ടില്ല. പിന്നെ എന്നെ പോലെ ഇങ്ങനെ പൗഡർ ആയിട്ടുള്ള സിന്ദൂരം യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇത് കുറച്ച് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടി പൗഡർ ഇടുകയാണെങ്കിൽ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടിരിക്കും. ഇപ്പം ഇതൊക്കെ ഇട്ട പൗഡർ മാത്രം നമ്മൾ ഹെൽമെറ്റൊക്കെ വെച്ച് എവിടെയെങ്കിലും പോയാൽ ഹെൽമെറ്റ് ഊരുമ്പോഴത്തേനും ഇത് പോവും. അപ്പം ഞാൻ സിന്ദൂരം, താലി അതൊക്കെ ഒരുപാട് എൻ്റെ ഒരു ഫാമിലിയൊക്കെ വെച്ചിട്ടും അതുപോലെ തന്നെ എൻ്റെ ഒരു ടൈപ്പ് വെച്ചിട്ടും ഇതിനൊക്കെ ഒരുപാട് പ്രാധാന്യം ലൈഫിൽ കൊടുക്കുന്ന ആളാണ് ഞാൻ. മസ്റ്റായിട്ട് താലി ഇടും, മസ്റ്റായിട്ട് സിന്ദൂരം ഇടും. അത് നിങ്ങൾ എനിക്ക് എത്ര പ്രായമായാലും നിങ്ങൾ എൻ്റെ വീഡിയോസിൽ നോക്കിക്കോളൂ, അതുണ്ടാവും, അത് മസ്റ്റാണ്. അപ്പോൾ അത് ഞാൻ അങ്ങനെ ഒരു ടൈപ്പാണ്. എൻ്റെ വീട്ടിലുള്ളവരും ഞാൻ കണ്ടുവരുന്ന എൻ്റെ റിലേറ്റീവ്സും നമ്മുടെ കുടുംബം ഒക്കെ അങ്ങനെ ഇതിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഇപ്പം അതൊന്നും ഒരു ഇതല്ല കേട്ടോ. നമ്മൾ ഇതിട്ടാലേ ഭർത്താവിനോട് സ്നേഹമുള്ളൂ, ഇതിട്ടാലേ നിങ്ങൾ ഭാര്യയാവുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ ഓരോ വിശ്വാസങ്ങളാണ്. ഞാനതിൽ നന്നായി അഡിക്റ്റഡ് ആയിട്ട് വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്കിത് വേണം. അപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റിയിട്ടുള്ള ഒരു മസ്റ്റ് ട്രൈ ആണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ഞാൻ ലിങ്ക് തരാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ലാസ്റ്റ് പ്രോഡക്റ്റ് ഓക്കെ, ഫൈനലി നമ്മുടെ പ്രൊഡക്ട്സ് ഒക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്.
കൊണ്ട് പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് ഞാൻ റീസെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ എൻ്റെ കല്യാണം ബേസ്ഡ് ആയിട്ട് ഞാൻ വാങ്ങിച്ച് കൂട്ടിയിട്ടുള്ള കുറച്ചധികം പ്രൊഡക്ട്സ്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സ് ഉണ്ടാവും, നിങ്ങൾ യൂസ് ചെയ്യാനിരിക്കുന്ന പ്രൊഡക്ട്സ് ഉണ്ടാവും, നിങ്ങൾ ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്ന പ്രൊഡക്ട്സ് ഉണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ പറ്റിയിട്ടുള്ള കുറച്ച് കുറച്ച് ഇൻഫർമേഷൻസിനെങ്കിലും നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. സോ നമ്മുടെ വീഡിയോ കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സ്മൈലെങ്കിലും നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു സ്മൈലെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയാൻ ഞാൻ ഒരുപാട് വെയിറ്റിംഗ് ആണ്. നിങ്ങൾ കമൻറ്റ് ഇടുകയാണെങ്കിൽ എനിക്ക് അത്രയും സന്തോഷം. അതിപ്പോൾ നെഗറ്റീവ് ആയിക്കോട്ടെ, പോസിറ്റീവ് ആയിക്കോട്ടെ, തളർത്തുന്നതായിക്കോട്ടെ, ഉയർത്തുന്നതായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നിങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ്സ് ഇട്ടോളൂ. അപ്പോൾ അതുകൊണ്ട് അതിനാണ് ഞാൻ കമൻറ്റ് ബോക്സ് തുറന്ന് വെച്ചിങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ എൻ്റർടൈൻമെൻ്റ് ഒക്കെ ആയിട്ടുള്ള വേറെയും ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ അനലിറ്റിക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരേക്കാൾ കൂടുതൽ. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും tata, love you all, take care, bye.